സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രത്യക്ഷപ്പെട്ട വാഫി അലുംനി അസോസിയേഷൻ്റെ പ്രധാനപ്പെട്ട 7 കാര്യങ്ങൾ അവരുടെ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ചോദ്യാവലി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മറുപടി പറഞ്ഞാൽ അവരുടെ ആകത്തുക ഇതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഞാൻ ജസ്റ്റ് അത് വായിച്ച് അതിൻ്റെ മറുപടി നിങ്ങൾ കേൾപ്പിക്കാം. ഒന്ന്, ഹമീദ് ഫൈസി CICക്കെതിരെ സമസ്തക്ക് സമർപ്പിച്ച പരാതിയുടെ പകർപ്പ് CIC ആവശ്യപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ലഭ്യമാക്കാത്തത്? ഹമീദ് ഫൈസി CICയെ കുറിച്ച് സമസ്തക്ക് അങ്ങനെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്ന് ഐക്യകണ്ഠേന ഒരു പരാതി കൊടുത്തു. നമ്മുടെ ചില സമന്വയ വിദ്യാർത്ഥികൾ ചില വ്യതിയാനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ ഇടപെടണം എന്ന്. അപ്പം മുഷാവറ തിരിച്ചാവശ്യപ്പെട്ടു, അതിനുള്ള കൃത്യമായ തെളിവുകൾ ക്രോഡീകരിച്ച് തരണമെന്ന്. അപ്പം ഇതേ പരാതി SKSSF സംസ്ഥാന കമ്മിറ്റിക്കും ഉണ്ടെന്നറിഞ്ഞപ്പോൾ SY സംസ്ഥാന സെക്രട്ടേറിയറ്റും SKS സംസ്ഥാന സെക്രട്ടേറിയറ്റും സംയുക്തമായി അത് വിശദമായി ക്രോഡീകരിച്ച് 2 സംസ്ഥാന കമ്മിറ്റികളാണ് മുഷാവറയ്ക്ക് ആ രേഖ കൈമാറിയിട്ടുള്ളത്. ഇന്ന് വരെ CIC അതിൻ്റെ പകർപ്പ് ആവശ്യപ്പെട്ടതായി എൻ്റെ അറിവിലില്ല. അതിൻ്റെ കോപ്പി കൊടുത്താൽ പ്രശ്നം തീരുമെങ്കിൽ നാളെ തന്നെ ഇൻഷാ അല്ലാഹ് കോപ്പി നിങ്ങളെ കയ്യിലെത്തിച്ചേരാം. അതിലൊന്നും മറച്ചു വെക്കാനില്ല. രണ്ടാമത്തെ വിഷയം, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും 22/9/22 സംയുക്തമായി തീരുമാനമെടുത്ത് ഒപ്പിട്ടത് പ്രകാരമുള്ള CIC നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, അതായത് സിറ്റിംഗ്, ഇതുവരെ നടക്കാത്തതിൻ്റെ കാരണമെന്ത്? കാരണം ഞാൻ പറഞ്ഞുതരാം. 22/9/22 CIC നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച മാത്രമല്ല തീരുമാനമായിട്ടുള്ളത്. 4 തീരുമാനങ്ങളാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും ജിഫ്രി തങ്ങളും ഉൾപ്പെടെയുള്ള നേതാക്കളെടുത്തത്. അതിലാദ്യത്തെ 3 തീരുമാനങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ നാലാമത്തെ കൂടിക്കാഴ്ച. ആ 3 തീരുമാനങ്ങളും നിങ്ങൾ അംഗീകരിക്കുകയോ നടപ്പാക്കുകയോ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് നാലാമത്തെ കാര്യം നടക്കാത്തത്. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഒന്ന്, സമസ്ത കേരള ജമിഅത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ തയ്യാറാക്കി അംഗീകരിച്ച സ്ഥാപനങ്ങൾക്കുള്ള പെരുമാറ്റച്ചട്ടം CICയും അംഗീകരിക്കുക. ഈ നിമിഷം വരെ CIC അംഗീകരിച്ചിട്ടില്ല. 2, സാമൂഹിക മാധ്യമങ്ങളിൽ സമസ്തയെയും നേതാക്കളെയും അപകീർത്തിപ്പെട്ട് പോസ്റ്റിട്ട കാര്യങ്ങൾ ഞങ്ങളുമായി ബന്ധമില്ലാത്തതാണെന്ന് CIC അധികൃതർ പരസ്യമായി പ്രഖ്യാപിക്കുക. അത്തരം പോസ്റ്റിട്ടവർക്കെതിരെ നടപടി കൈക്കൊള്ളുക. ഈ നിമിഷം വരെ അവർ ചെയ്തിട്ടില്ല. 3, CIC സെനറ്റിൽ നിന്ന് ഒഴിവാക്കിയ 2 പേരെ സെനറ്റിലേക്ക് തിരിച്ചെടുക്കുക. ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല. ഇതൊക്കെ ചെയ്യുന്ന മുറക്ക് തീർച്ചയായും ആ കൂടിക്കാഴ്ച നടക്കും. കാത്തിരിക്കുക, ഇൻഷാ അല്ലാഹ് നടക്കും. മൂന്നാമത്തെ കാര്യം പറയാനുള്ളത്, ഇവർ പറഞ്ഞിട്ടുള്ളത് പ്രചരിപ്പിക്കപ്പെടുന്ന 9 കാര്യങ്ങളിൽ മുഷാവറ മിനിറ്റ്സിൽ രേഖപ്പെടുത്താത്ത 3 കാര്യങ്ങൾ വന്നത് ആരുടെ താല്പര്യപ്രകാരമാണ്? അത് നിയമവിരുദ്ധമാണെന്ന് അറിയുന്നത് കൊണ്ടല്ലേ മിനിറ്റ്സിൽ ചേർക്കാതിരുന്നത്? 6 9 എങ്ങനെ? 6 9 എങ്ങനെ എന്ന് ഈ മധ്യസ്ഥ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയ ആളുകളാണ് ഈ തീരുമാനമെടുത്തത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ബഹുമാന്യനായ PK Kunhalikutty Sahib ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ 9 തീരുമാനങ്ങളെടുത്തത്. 6 തീരുമാനം ഒരു ഘട്ടത്തിലും പിന്നീട് വീണ്ടും 3 തീരുമാനങ്ങൾ എഴുതി ചേർത്ത് സമസ്തക്ക് കൈമാറിയത് ഈ സമിതിയാണ്. ഈ സമിതിയോട് ചോദിക്കണം, എന്തിനാണ് 3 തീരുമാനം കൂടി അഡീഷണലായി കൂട്ടിയത്? നമ്മളല്ല, സമസ്തല്ല മറുപടി പറയേണ്ടത്. സമസ്തക്കത് കൈമാറി സമസ്ത അത് ശരിവെച്ച് നേരിട്ട് CIC അയച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സമസ്ത യാതൊരു കൃത്രിമ വിഷയം കാണിച്ചിട്ടില്ല. ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്. ആ മധ്യസ്ഥ സമിതി ഉണ്ടാക്കിയതാണ് 9 തീരുമാനങ്ങൾ. ഇനി ആ സംശയം ഉണ്ടെങ്കിൽ ഇത്തരക്കാർക്ക് ഞാൻ കാര്യം പറഞ്ഞു തരാം. CICക്ക് 9 തീരുമാനങ്ങൾ കൈമാറിയ കൂട്ടത്തിൽ അതിലാരൊക്കെയാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തത് എന്ന് കൃത്യമായി അതിൻ്റെ താഴെ അവരുടെ പേരുകൾ എഴുതി രേഖപ്പെടുത്തിയിട്ടാണ് കൈമാറിയിട്ടുള്ളത്. അതൊന്ന് ആ നേതാക്കന്മാരോട് ചോദിച്ച് ഉറപ്പുവരുത്തിയാൽ മതി. അടുത്ത കാര്യം ഇവർ ചോദിക്കുന്നത്, ആദർശവിരുദ്ധ വിഷയവുമായി ബന്ധപ്പെട്ട് ഹക്കീം ഫൈസി ആദർശയുടെ വിശദീകരണം കേൾക്കാൻ അധികൃതർ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? എങ്ങനെ തയ്യാറാകുക? തയ്യാറാകണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി നോക്കി, നമ്മളൊരു മോനോടൊരു ഉപദേശം കൊടുത്തു. മോന് അതിന് മറുപടി ഞാൻ അങ്ങനല്ലപ്പാ, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ പറഞ്ഞു. വീണ്ടും പറഞ്ഞു വേറെ വിഷയയുടെ മോനെ ഇങ്ങനെ ചെയ്യണം, അതെനിക്ക് കഴിയില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു. അങ്ങനെ 2021 ജനുവരിയിൽ തുടങ്ങിയത് ഈ ഏർപ്പാട്. 21, 22, 23, 24, 25, 26 ജനുവരി കഴിഞ്ഞു. 6 കൊല്ലം ഉപദേശിച്ചിട്ടും നേരെയാകുന്നില്ലെന്ന് മാത്രമല്ല, തിരിച്ച് വാർത്താ സമ്മേളനം നടത്തിയും ആളുകളെ കൊണ്ട് എഴുതിപ്പിച്ചും പച്ചയായി തോന്നിവാസം ഈ നേതാക്കന്മാരെ കുറിച്ച് പറയുന്ന ആളുകൾ എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരാളെ കേൾക്കാൻ തയ്യാറാകുക? കേൾക്കേണ്ട സമയത്ത് മര്യാദക്ക് കേട്ടിട്ടുണ്ട്. സത്തർ പന്തലോട് സൂചിപ്പിച്ചു, നേർക്ക് നേരെ കേട്ടത്. ഇത്തരം ആളുകളെ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കെ ഒരു ബുദ്ധിയുള്ള സാമാന്യ നിലയുള്ള ആളുകൾ കേൾക്കൂല. ഇങ്ങനൊക്കെ ആയിട്ടും നിങ്ങളെ പറ്റേ സമൂഹ മധ്യത്തിൽ തേജോവധം ചെയ്ത് ആളുകൾക്ക് പ്രചാരണം നടത്തുന്നില്ലല്ലോ സമസ്ത എന്ന് നിങ്ങൾ സമസ്തയോട് നിങ്ങൾ നന്ദി പറയുക. മറ്റൊരു കാര്യം ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്, ആരോപണ വിധേയനെ പരമാവധി കേൾക്കുക എന്ന കർമ്മശാസ്ത്ര വിധി, അതാണ് പറഞ്ഞത്. ആദർശവിരുദ്ധ വിഷയവുമായി ബന്ധപ്പെട്ട് ഹക്കീം ഫൈസിയുടെ ആദർശയുടെ വിശദീകരണം അത് പറഞ്ഞു അല്ലേ. അടുത്ത ആരോപണ വിധേയനായ പരമാവധി കേൾക്കുക എന്ന കർമ്മശാസ്ത്ര വിധിയും സമസ്തയുടെ കഴിഞ്ഞകാല പാരമ്പര്യവും ഹക്കീം ഫൈസിയുടെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് ലംഘിക്കപ്പെടുന്നു? സെയിം ചോദ്യമാണ്, സെയിം മറുപടിയാണ്.
അടുത്തത്, സമസ്ത മുഷാവറ വാഫി സിലബസിൽ ബിദ്അത്ത് ഉള്ളതായി ഇതുവരെ ആരോപിച്ചിട്ടില്ലെന്നിരിക്കെ ഇത്തരമൊരു പ്രചാരണം ആരുടെ സൃഷ്ടിയാണ്? സമസ്ത കേരള ജമിഅത്തുൽ ഉലമ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ആദർശ വിരുദ്ധ പ്രചാരണങ്ങൾ ഇവർ നടത്തുന്നുണ്ട് എന്ന്. ബിദ്അത്ത് പറഞ്ഞ അറബിയാണ്, ആദർശ വിരുദ്ധ മലയാളമാണ്. കൃത്യമായി അതിൻ്റെ അർത്ഥം പഠിച്ചാൽ ആ പ്രശ്നം തീരും. ഏഴാമത്തെ അവസാനത്തെ വലിയ ചോദ്യം, രാജ്യത്തെ നിലവിലുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമായതും സൊസൈറ്റി ആക്ട് പ്രകാരം കോടതികൾ അംഗീകരിക്കാത്തതുമായ കാര്യങ്ങൾ സമസ്ത CICയോട് ചെയ്യാൻ പറഞ്ഞാൽ CIC എന്ത് ചെയ്യും? മഹാ അപര സമസ്ത വലിയ ഭരണഘടനാ വിരുദ്ധമായ സുപ്രീം കോടതി അംഗീകരിക്കാത്ത കാര്യങ്ങൾ അവരോട് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. എന്താണ് സമസ്ത അവരോട് പറഞ്ഞത്? 2021 സെൻട്രൽ ഗവൺമെന്റ് വിവാഹപ്രായം ഉയർത്താൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ വിവാഹം അനുവദിക്കാത്ത കോളേജിലെ പെൺകുട്ടികൾ 2-3 പെൺകുട്ടികൾ വിവാഹം നടത്തി, നിക്കാഹ് നടത്തി, ആ കുട്ടികളെ പുറത്താക്കിയപ്പോൾ രക്ഷിതാക്കൾ പരാതി കൊടുത്തപ്പോൾ ആ കുട്ടികൾ തിരിച്ചെടുത്തിലേക്ക് പഠനം മുടങ്ങണ്ട. ഇത് രാജ്യത്തെ ഏത് നിയമത്തിനാണ് എതിര്? ഇത് ഉപദേശിച്ചതിൻ്റെ പേരിൽ സമസ്തക്ക് ഇവരുടെ ഭരണഘടനയിലുള്ള അവകാശം, ആ നിലവിലുണ്ടായിരുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളിലുള്ള പ്രധാനപ്പെട്ട അവകാശം മാറ്റിവെച്ച് ഭരണഘടന ഭേദഗതി ചെയ്തു. അത് ഭേദഗതി ചെയ്ത് വേണ്ട, അങ്ങനെ സമസ്ത ഒഴിവാക്കണ്ട, മക്കളെ പഴയ രീതിക്ക് തന്നെ ആക്കിക്കളിയുന്നു. ഇത് ഏത് നിയമത്തിനാണ് എതിര്? ഇതിൻ്റെ അഡ്വൈസറായി മഹാനായ സമസ്ത കേരള ജമിഅത്തുൽ ഉലമയുടെ അധ്യക്ഷനായിരുന്നു. ആ അധ്യക്ഷനെ മാറ്റി വെറുപ്പ് കൊണ്ട്, സമസ്തയുള്ള വെറുപ്പ് കൊണ്ട് അധ്യക്ഷനെ മാറ്റണ്ട, നിങ്ങൾ അധ്യക്ഷൻ അഡ്വൈസറായിട്ട് തന്നെ നിന്നോട്ടെ, പഴയപടി നിന്നോട്ടെ. ഏത് നിയമത്തിനാണിത് എതിര്? എന്താണ് ഈ പറയുന്നത്? സമസ്ത കേരള ജമിഅത്തുൽ ഉലമ ഇത്ര വിവരമില്ലാത്ത സംഘടനയാണോ? ഇവരോട് രാജ്യത്തെ നിയമങ്ങൾക്ക് അതീതമായ ഗൗരവമുള്ള വിഷയം അടിച്ചേൽപ്പിച്ച് ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്, ഇനി എന്ത് ചെയ്യണമെന്നാണ് ഇവർ ചോദിക്കുന്നത്. സാങ്കല്പികമായ ചോദ്യം. ഇതാണ് ആകത്തുക വാഫി അലുമിനി അസോസിയേഷന് ചോദിക്കാനുള്ളത്. ഞാൻ ആദ്യമേ ഇത് പറഞ്ഞത്, ആ കൂട്ടർ ചിന്തിക്കുന്ന നല്ല മക്കളുണ്ട്, നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുന്ന വാഫി സുഹൃത്തുക്കൾ ഇതൊക്കെ കേട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ പുകമറ സൃഷ്ടിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.